വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ നൈതല്ലൂർ പന്ത്രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. കെ പി സി സി വക്താവ് ഡോക്ടർ ജിന്റോ ജോൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കോറക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നൈതല്ലൂർ പന്ത്രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് L S S, U S S, S S L C, plus two, degree പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബി എഡിൽ മൂന്നാം റാങ്ക് നേടിയ അശ്വതി പി ടിയെയും ആദരിച്ചത്. എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് അൻപത് വർഷം കഴിഞ്ഞ വി പി അബ്ദുൽ മജീദിനെയും പി പി ഹംസയെയും ചടങ്ങിൽ അനുമോദിച്ചു. കെ പി സി സി വക്താവ് ഡോക്ടർ ജിന്റോ ജോൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അലി ചെറുവത്തൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് സെയ്ദ് നൈതല്ലൂർ സ്വാഗതവും റസീന റഫീഖ ലഹരിവിരുദ്ധ പ്രതിജ്ഞയും നടത്തി. ഇക്ബാൽ കരിയർ ഗൈഡൻസ് ക്ലാസ് എടുത്തു. കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് റാഷിദ് പുതുപൊന്നാനി മുഖ്യാതിഥിയായിരുന്നു. ആരതി പ്രദീപ്, മണ്ഡലം president Nabeel Naithalloor, ward president Rafeeq M, Shakuntala, Hafsath, N P Kunjimon, P K Rafeeq, N P Ashraf, Abu Kalammal, Rasheed C V, Backer, Sushanth A P എന്നിവർ സംസാരിച്ചു.
നമ്മൾ എവിടെ ഇരുന്നാലും നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് കൂടി നമ്മുടെ വളർച്ചയാണ്. കരിയർ എന്ന് തീരുമാ വിചാരിക്കുന്നത് കൂടുതൽ പണം കിട്ടുന്നതാണ് നിങ്ങൾ വിചാരിക്കുന്നത്. നിങ്ങളുടെ നാടിനൊരു വികസനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ആയിരക്കണക്കിന് മനുഷ്യർ കടലിൽ കടന്നു പോയി കഷ്ടപ്പെട്ടതിന്റെ കൂടിയാണ് നിങ്ങൾ വിചാരിക്കുന്നത്, ഇല്ലേ? ഈ കോൺഗ്രസ് പരിപാടി ഇത് വിജയിക്കാൻ കാരണം അതുപോലുള്ള മനുഷ്യർ സംഭാവന ചെയ്യുന്നത് കൊണ്ട്, സഹകരിക്കുന്നത് കൊണ്ടാണ്, അല്ലേ? നിങ്ങൾക്ക് കിട്ടുന്ന സമ്മാനങ്ങൾ, നിങ്ങൾക്ക് തരുന്ന ട്രോഫികൾ, നിങ്ങളെ അനുമോദിക്കുന്നത്, ഇതെല്ലാം വേറെ പലരുടെയും അധ്വാനത്തിന്റെ ഫലമാണ്. നിങ്ങൾ എപ്പോഴാണ് വിജയിക്കുന്നതെന്ന് ചോദിച്ചാൽ, നാളെ നിങ്ങളെ പോലെയുള്ള നൂറുകണക്കിന് കുട്ടികൾ ഇതുപോലെ ഹോളിൽ വന്നിരിക്കുമ്പോൾ അവരുടെ മുഖത്ത് സന്തോഷം പകരുന്ന രീതിയിൽ, അവർക്ക് സ്വീകരണം ഒരുക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ വളർന്നിട്ട് അത് സംഘടിപ്പിക്കുന്ന ആളുകളെ, സംഘാടകരെ നിങ്ങൾ സഹായിക്കുമ്പോഴാണ് നമ്മൾ കുറേ കൂടി മികച്ച ആളുകളായിട്ട് മാറും. നിങ്ങൾ എന്നിൽ ഒരു രാഷ്ട്രീയ പ്രസംഗമാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ അത് പ്രതീക്ഷിക്കേണ്ട, കിട്ടൂല. നിങ്ങൾ എന്നിൽ നിന്ന് പ്രസംഗമാണ് പ്രതീക്ഷിക്കുന്നെങ്കിലും അത് വിചാരിക്കേണ്ട. ഓരോ ദിവസവും നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നടന്നിട്ട് തിരിച്ച് വീട്ടിൽ കയറി വരുമ്പോൾ നമുക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തു. നിങ്ങൾ ആരും ഇത് ഉപയോഗിക്കില്ലല്ലോ, ഉറപ്പല്ലേ? ഉറപ്പല്ലേ? ദൈവം സഹായിച്ച് അങ്ങനെ തന്നെ നടക്കട്ടെ. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത്, ഇത്രത്തോളം ആത്മാർത്ഥതയില്ലാത്തൊരു ജനത കേരളം പോലെ വേറെ എങ്ങുമില്ല. ഈ കേരളത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തവന്മാർ മുഴുവൻ ഇത് പാലിച്ചിരുന്നെങ്കിൽ ഇവിടെ ലഹരി വസ്തുക്കൾ വ്യാപിക്കില്ലായിരുന്നു. കാശ്മീരിൽ ഒരു ആസിഫ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ ഒരു ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ കൊന്നിട്ട്, പീഡിപ്പിച്ച് കൊന്നതിന്റെ പേരിൽ കേരളത്തിലെമ്പാടും ആളുകൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഏഹ്, വാട്സപ്പിലും ഒക്കെ സ്റ്റാറ്റസും സ്റ്റോറിയും ഒക്കെ ഇട്ടു. ആ സ്റ്റോറി ഇട്ടതിൽ ഒരുത്തനെയാണ് തൃശ്ശൂര് രണ്ട് മാസത്തിന് ശേഷം പീഡനക്കേസിൽ പിടിക്കുന്നത്.
നമ്മൾ ഓരോ അതിക്രമങ്ങളും, സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായിട്ട് ഓരോ അതിക്രമങ്ങളും നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അവസാനത്തെയാണ്. ഇത് അവസാനത്തെ ആകണമെന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്നവർ പോലും പിന്നീട് പലപ്പോഴും ഇത്തരം കേസിൽ പെടുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവനവനോട് പോലും കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത വ്യാജമായ അഭിമാനബോധത്തിൽ ജീവിക്കുന്ന കുറെ ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത. അക്ബർ ഹോളിഡേയ്സ് നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, P C C and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്രയെന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.